നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വീടെന്നത് ഒരു വലിയ സ്വപ്നമാണ്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇതാ കേന്ദ്ര ഗവൺമെൻറ് ഈടില്ലാത്ത ഒരു ഭവന പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ആൾജാമ്യമോ വസ്തുജാമ്യമോ കൊളാറ്റലോ ഒന്നും വേണ്ടതില്ല. നിങ്ങൾക്ക് ലോൺ ലഭിക്കും. എത്ര? ഇരുപത് ലക്ഷം രൂപ വരെ. വലിയ തുക, വലിയ കാലാവധി, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇരുപത് ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ള കാലാവധി എന്നുള്ളത് മുപ്പത് വർഷം വരെ. അതായത് മാസത്തവണയുടെ വലിപ്പം കുറയും. ചെറിയ ഇ എം ഐ എ ഉണ്ടാകൂ എന്നുള്ളത് വലിയ ആശ്വാസമാണ്. ഇടത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു പദ്ധതി തന്നെയാണ് ഈ ഭവന പദ്ധതി. ഏതായാലും അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സൂചനകൾ കഴിഞ്ഞ ബജറ്റിൽ ജൂലൈയിൽ നിർമ്മല സീതാരാമൻ സൂചന നൽകിയിരുന്നത് നിങ്ങൾ ഓർത്തിരിക്കും. നിങ്ങൾ വലിയ ഒരു ഭവന പദ്ധതിയെക്കുറിച്ച്, ഒരു സ്വപ്ന പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നതായി അന്ന് സൂചന കൊടുത്തിരുന്നു. ഇതാ തിരിച്ചടവിന് മുപ്പത് വർഷക്കാലത്ത് സാവകാശം ലഭിക്കുന്ന ഇരുപത് ലക്ഷം രൂപ വരെ ഈടില്ലാതെ ഭവന വായ്പ എന്നുള്ള പുതിയ ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയായിരിക്കും. ഇതുവരെയായി ഇരുപത്തി ഏഴോളം പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗവൺമെൻറ്. അതായത് ഭവന പദ്ധതികൾ ഉൾപ്പെടെ സുകന്യ യോജന, കിസാൻ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന, സീറോ ബാലൻസ് അക്കൗണ്ട്, അതായത് ജൻധൻ അക്കൗണ്ട് തുടങ്ങി നിരവധി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതാ ഒരു പുതിയ പദ്ധതി കൂടിയും. പദ്ധതി കീഴിൽ യോഗ്യരായ വരുമാനം, പ്രതിമാസ ഗഡു, അതിന് അറ്റ പ്രതിമാസ വരുമാനം, അതിൻ്റെ അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പിക്കുന്നത് സംബന്ധിച്ച് നഗരകാര്യ ഭവന മന്ത്രാലയം, അതിന് നാഷണൽ ഹൗസിംഗ് ബാങ്ക്, മറ്റു വാണിജ്യ ബാങ്കുകൾ എന്നിവയായിട്ട് ചർച്ച തുടർന്നു വരികയാണ്. ഇതിൻ്റെ പുരോഗതിക്കനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ, അതായത് നമുക്ക് അടുത്ത മാർച്ചോട് കൂടി തന്നെ ഈ ഒരു ഭവന പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വിധത്തിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.